മലയാളത്തിന് ഒരുപാട് നല്ല കവിതകൾ നൽകി തിടുക്കത്തിൽ കടന്നുപോയ പ്രിയ കവിയാണ് ഉഴമലയ്ക്കൽ മൈതീൻ. മരിക്കുന്നതുവരെ അയാൾ യുവകവിയായിരുന്നു. പെൻഷൻ പറ്റുമ്പോഴും യുവകവികളുടെ കൂട്ടായ്മയുടെ മുൻനിരയിലുണ്ടായിരുന്നു. അന്നൊരു ദിവസം രാത്രി ഞാൻ ഉഴമലയ്ക്കൽ മൈതീന്റെ ഒറ്റവസ്ത്രം എന്ന കവിത വായിച്ചുറങ്ങിപ്പോയി. പിറ്റേന്ന് വെളുപ്പിനെ മൈതീൻ സാറ് പോയെന്ന് ഒരു വിളി വന്നു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമ്പോൾ, സങ്കീർത്തനം എന്നാണ് വീട്ടുപേര്, ആ വീട്ടുപേര് വീടിന്റെ ഒരു ഭാഗത്തും കാണുന്നില്ല. ഒടുവിൽ ആ പേര് മറച്ചു വച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രാർത്ഥനയ്ക്കുള്ള ദുആയ്ക്കുള്ള വ്യവസ്ഥയായിരുന്നു അതെന്ന് പിന്നീടറിഞ്ഞു. അങ്ങനെ വന്ന കവിതയാണ് തപാൽക്കാരൻ. ഞാൻ ആ കവിത തപാൽക്കാരൻ ഇവിടെ വായിക്കുന്നു. Kavitha Talkies ഇൽ DC books പ്രസിദ്ധീകരിച്ച ഒറ്റമുണ്ട് എന്ന എന്റെ സമാഹാരത്തിലെ അവസാനത്തെ കവിതയാണ് തപാൽക്കാരൻ. തപാൽക്കാരൻ. സങ്കീർത്തനം എന്ന വീട് യുവകവി മൈതീന്റെ വിരലിന്റെ പണിയായിരുന്നു. ഉറങ്ങുന്നതുവരെ ഉള്ളിലന്നും ആകാശം നിറച്ചുകൊണ്ടിരുന്നു. രോഗം മുറ്റുകാടായ രാത്രി, മരുന്നുകൾ തട്ടിമറിഞ്ഞോരു നേരം, ഏതാണ്ട് അന്നേരമാവാം മൈതീന്റെ കവിത ഒറ്റവസ്ത്രം എന്റെ കയ്യിൽ വന്നിരുന്നത്. വരികളിൽ കണ്ണോടിക്കുന്ന മുറയ്ക്ക് കവിയുടെ ഒച്ച കാതിലടിച്ചുകൊണ്ടിരുന്നു. അതുവരെ അനങ്ങാതിരുന്ന ക്ലോക്കിൽ സമയമിടിപ്പുകൾ വന്നു തുടങ്ങി. ഒരു പുറം വായിച്ചു തീരും വരെ വേഗം കുറച്ചോടിയ പങ്ക തൊട്ടടുത്ത ഞൊടി തൊണ്ടയിൽ ഗുളികയിട്ടയാൾ വെള്ളം കുടിക്കുന്ന തിടുക്കത്തോടെ വേഗം കൂട്ടി താൾ മറിച്ചു തരുന്നു. ഒരു പുറം വായിച്ചു തീരും വരെ വേഗം കുറച്ചോടിയ പങ്ക തൊട്ടടുത്ത ഞൊടി തൊണ്ടയിൽ ഗുളികയിട്ടയാൾ വെള്ളം കുടിക്കുന്ന തിടുക്കത്തോടെ വേഗം കൂട്ടി താൾ മറിച്ചു തരുന്നു. പെട്ടെന്നുറക്കുന്ന കറക്കമാകുന്നു. കച്ച ചീന്തുന്ന ഒച്ച കേട്ടാണുണർന്നത്. തൊട്ടടുത്ത് തുറന്നുകിടന്ന പുസ്തകം ചിറകുപൂട്ടി കാണിച്ചു. തൊട്ടടുത്ത് തുറന്നുകിടന്ന പുസ്തകം ചിറകുപൂട്ടി കാണിച്ചു. തൊട്ടു നോക്കുമ്പോൾ വെള്ളത്തുണിയിട്ട പുറംചട്ട. തൊട്ടു നോക്കുമ്പോൾ വെള്ളത്തുണിയിട്ട പുറംചട്ട. മടക്കിയെടുക്കുന്നതിനിടെ കീഴ്ത്താടിക്കും ചൂടുറ്റ കഴുത്തിനുമിടയിൽ പുതപ്പ് അമർത്തിപ്പിടിക്കുകയായിരുന്നു.
കഴുത്തിൽ നിന്നുയർത്തിയ താടി ഉച്ചിയിൽ കെട്ടി നിർത്തിയിട്ടും തുറക്കാൻ വെമ്പുന്ന വായിൽ നിന്നും കവിത ഇറ്റിറ്റു വീഴുന്നെന്നൊരു നിലവിളി ഉഴമലയ്ക്കലിൽ നിന്നെത്തി. കഴുത്തിൽ നിന്നുയർത്തിയ താടി ഉച്ചിയിൽ കെട്ടി നിർത്തിയിട്ടും തുറക്കാൻ വെമ്പുന്ന വായിൽ നിന്നും കവിത ഇറ്റിറ്റു വീഴുന്നെന്നൊരു വിളി ഉഴമലയ്ക്കലിൽ നിന്നെത്തി. സങ്കീർത്തനം എന്ന വാക്ക് മൈതീന്റെ വീടായിരുന്നു. സങ്കീർത്തനം എന്ന വാക്ക് മൈതീന്റെ വീടായിരുന്നു. അതിപ്പോൾ എവിടെയാണെന്നറിയാതെ മണിയടിച്ചു കൊണ്ടിരിക്കുന്നു തപാൽക്കാരൻ. അതിപ്പോൾ എവിടെയാണെന്നറിയാതെ മണിയടിച്ചു കൊണ്ടിരിക്കുന്നു തപാൽക്കാരൻ. നന്ദി, നമസ്കാരം.